ഇനി ബിഗ് ബോസ് വീട്ടിലൊരു സീക്രട്ട് ടാസ്ക്കാണ് നടക്കാൻ പോകുന്നത്. ഒരു ഫേക്ക് എവിക്ഷനാണ്. അതിനായിട്ട് കൺഫെഷൻ റൂമിലേക്ക് ഷാനവാസിനെ വിളിച്ചിട്ട് ബിഗ് ബോസ് വിവരങ്ങളെല്ലാം ഷാനവാസിനോട് പറയുന്നുണ്ട്. 10-ൽ 6 വോട്ട് കിട്ടിയാൽ ആ വ്യക്തി ഫേക്ക് എവിക്ഷനിലൂടെ താൽക്കാലികമായി പുറത്തു പോകും. ഇതൊരു ഫേക്ക് എവിക്ഷനാണ്. അപ്പം അതനുസരിച്ച് കാര്യങ്ങൾ ചെയ്യുക. ഇതിന് മുന്നത്തെ സീക്രട്ട് ടാസ്കിൽ ഷാനവാസിന് നല്ലതുപോലെ പെർഫോം ചെയ്യാൻ പറ്റാഞ്ഞതുകൊണ്ട് ഇത് ഒരവസരമായി കണ്ടു വേണം കൈകാര്യം ചെയ്യാൻ. ആരെയാണ് ഫേക്ക് എവിക്ഷനിലൂടെ ഇവിടുന്ന് പറഞ്ഞയക്കാൻ ഷാനവാസിന് താല്പര്യം എന്ന് ചോദിക്കുമ്പോൾ ആദിലയുടെ പേരാണ് ഷാനവാസ് പറഞ്ഞത്. പിന്നെ ഈ സീക്രട്ട് ടാസ്ക് ചെയ്യുന്ന സമയത്ത് സഹായിയായി ഒരാളെ കൂടെ കൂട്ടാം. അതിനായിട്ട് ആരെയാണ്, ഒരു സഹായിയോ ഒരു പുരുഷനെയോ സ്ത്രീയോ എടുക്കാം. അവരിൽ ആരെയാണ് നിങ്ങൾ എടുക്കാൻ ഉദ്ദേശിക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം ലക്ഷ്മിയുടെ പേരാണ് ഷാനവാസ് പറയുന്നത്. അങ്ങനെ ടാസ്ക് ലെറ്ററുമായിട്ട് ലിവിങ് റൂമിലേക്ക് വരികയാണ് ഷാനവാസ്. ഉജാലയുടെ സ്പോൺസേഡ് ടാസ്ക് ആണെന്ന് പറഞ്ഞിട്ട് ടാസ്ക് ലെറ്റർ വായിക്കുകയാണ് നമ്മുടെ ഷാനവാസ്. ഉജാല യങ് ആൻഡ് ഫ്രഷിൻ്റെ സുഗന്ധം പോലെ ആരാണ് ഇവിടെ തിളങ്ങുന്നതെന്ന്, ഈ സുഗന്ധം പോലെ തിളങ്ങുന്നതെന്ന് നമുക്ക് നോക്കാം ഈ ടാസ്കിലൂടെ. വീട്ടിലുള്ളവർ 2 ടീമായിട്ട് തിരിയണം. ഒരു ടീമിൽ 3 പേര് വീതം, ബാക്കി 2 പേര് വിധികർത്താക്കളാണ്. ബൗളുകളിൽ കുറച്ച് സുഗന്ധമുള്ള പൂക്കൾ വെക്കും. അത് ഒരു ടീമിലുള്ള ആൾക്കാർ ബ്ലൈൻഡ്സ് ഇട്ടിട്ട് അത് പോയി ചെക്ക് ചെയ്ത് മണപ്പിച്ച് നോക്കിയിട്ട് എന്താണെന്നുള്ളത് പ്ലാസ്മ ടിവിയിൽ കാണിക്കുന്ന അതേ രീതിയിൽ തന്നെ പറയണം. വിധികർത്താവ് മണപ്പിക്കുന്ന ആ ഒരു ഫ്ലവറുകൾ പ്ലാസ്മ ടിവിയിൽ കാണിക്കുന്ന അതേ ലെവലിൽ മത്സരാർത്ഥി പറയണം. എതിർവശത്തുള്ള ട്രേയിൽ കൊണ്ടുപോയി പറഞ്ഞ ക്രമത്തിൽ തന്നെ വെക്കണം. പ്ലാസ്മ ടിവിയിൽ എങ്ങനെയാണോ കാണിച്ചത് ആ ക്രമത്തിൽ വെക്കണം. അതാണ് ടാസ്ക്. ഇവർക്ക് ടാസ്ക് മനസ്സിലാവാഞ്ഞ് ബിഗ് ബോസ് അനൗൺസ് ചെയ്തിട്ട് പറയുന്നുണ്ട്, മണക്കുന്ന വ്യക്തി അത് ട്രേയിൽ എത്രാമത്തെ ആണെന്നുള്ളത് പ്ലാസ്മ ടിവിയിൽ പ്രദർശിപ്പിക്കും. അതിനനുസരിച്ച് ആ ഒരു എതിർ ദിശയിലുള്ള ബൗൾ കൊണ്ടുവന്ന് വെക്കണം. വിധികർത്താവ് ആ ബൗളെടുത്ത് ടീം ഇരിക്കുന്നതിൻ്റെ എതിർ ദിശയിൽ കൊണ്ടുവെക്കണം. ഇരു ടീമിൽ നിന്നും ഓരോ വ്യക്തികൾ വന്നു കഴിയുമ്പോൾ ആരാണോ ശരിയുത്തരം കറക്റ്റ് പറഞ്ഞത് അവർക്ക് ഒരു പോയിന്റ് ലഭിക്കും. തെറ്റായി പറഞ്ഞു കൊടുത്തുകൊണ്ട് നമുക്കവരെ തോൽപ്പിക്കാൻ പറ്റും. ടാസ്ക് ലെറ്റർ തന്നെ 3 തവണ വായിച്ചിട്ടും അവർക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. പിന്നീട് ബിഗ് ബോസ് വീണ്ടും അനൗൺസ് ചെയ്ത് പറഞ്ഞു കൊടുക്കുകയാണ് ടാസ്ക് ഇങ്ങനെയാണെന്നുള്ളത്. എന്തായാലും ടാസ്ക് എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം.